പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു.
Icy Moon Ice Cream, a Janata Charitable Society product.
Kalliasseri block പഞ്ചായത്തിന് കീഴിലുള്ള പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. ഇന്നലെയും ഇന്നുമായി പെയ്ത കനത്ത മഴയിലാണ് ആശുപത്രിയുടെ പ്രവേശന കവാടത്തിനരികിലെ മതിൽ റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. ആശുപത്രിയിലേക്ക് നിരവധി വാഹനങ്ങളും രോഗികളും കടന്നുപോകുന്ന ഭാഗത്താണ് മതിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചുറ്റുമതിലിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ വീണത്. മറ്റു ഭാഗങ്ങളും വീഴാനുള്ള സാധ്യതകൾ ഏറെയാണ്. മതിലിന്റെ പല ഭാഗങ്ങളും വിണ്ടുകീറിയ നിലയിലാണ്. ചുറ്റുമതിലിനോട് ചേർന്നുള്ള വൻമരങ്ങളുടെ വേരുകൾ മതിലിൽ താഴ്ന്ന് ഇറങ്ങിയതാണ് മതിൽ തകരാനുള്ള മറ്റൊരു കാരണം. സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ മതിലിനോട് ചേർന്നുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് Kalliasseri block panchayat president P P Shajir പറഞ്ഞു.
പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ജനങ്ങൾ സഞ്ചരിക്കുന്ന പാതക്കരികിലുള്ള മതിൽ ഇന്നലെ രാത്രിയാണ് കനത്ത മഴയെ തുടർന്ന് തകർന്നിട്ടുള്ളത്. അത് യഥാസമയം തന്നെ ഇതിന് ഗതാഗത തടസ്സം സൃഷ്ടിക്കാത്ത വിധത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനിയും വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട് അടിയന്തരമായി ചില മരങ്ങളും കാര്യങ്ങളെല്ലാം മുറിച്ചു മാറ്റി ഇതിനെ റിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ആദ്യഘട്ടം എന്ന നിലയിൽ മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി ഇതിനെ ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് എന്ന നിലയിൽ എച്ച് എം സി ചെയർമാൻ എന്ന നിലയിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നും നാളെയുമായിട്ട് തന്നെ കാലാവസ്ഥയുടെ ഒരു പ്രശ്നം ഒഴിച്ചു നിർത്തിയാൽ അതിവേഗത്തിൽ ഇത് പരിഹരിക്കാനുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു.
News bureau, Pazhayangadi.
പാലിൽ പോഷക ഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.